കണ്ണൂർ നഗരത്തിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട സ്‌കൂട്ടർ തീവച്ച് നശിപ്പിച്ചു. സാവീസ് ഹയർ ഗുഡ്സ് ഉടമ അനിൽകുമാറിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട സ്കൂട്ടറിനാണ് ഞായറാഴ്ച പുലർച്ചെ അക്രമികൾ തീയിട്ടത്. ഞായറാഴ്ച പുലർച്ചെ തീയും പുകയും കണ്ട് അനിൽകുമാർ ഉണർന്നതിനാൽ വൻ അപകടം ഒഴിവായി. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കണ്ണൂർ ടൗൺ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ തുണിയും മറ്റുമായി തീയിടാൻ ഒരാൾ എത്തുന്ന ചിത്രം കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളെ കണ്ടെത്തുന്നതിനായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് കണ്ണൂർ ടൗൺ പോലീസ് അറിയിച്ചു. അനിൽകുമാറിന്റെ പരാതിയിൽ കേസെടുത്തിട്ടുണ്ട്.
ഒരു മിനിറ്റ്.
കൊടുക്കുന്നു.
തുണിക്കാ കൊടുത്ത് ഫസ്റ്റ്.
ഒരു ബുക്ക് പെൻസിൽ.
എന്താ തുണിക്കാ കൊടുത്തത്?
ഏ ആ
തുണിക്കാ കൊടുത്തത്.
കൊടുത്തേ.
തുണിക്കാ കൊടുത്തത്.
അപ്പോൾ ഫീസ് പരിഹാരം കിട്ടിയില്ല. പിന്നെ ഫീസ് പരിഹാരം അപ്പോൾ മോളെ മോളെ കയറി നോക്കണേ.
ഉം. അല്ല ഇല്ല, ഇതുണ്ടല്ലോ, ബാറ്ററി ഉണ്ടല്ലോ, കുറച്ച് കുറച്ച് സമയം കിട്ടും.
ഉണ്ടല്ലേ? അപ്പോൾ മോളെ കയറി മോളെ കയറുന്നുണ്ടോ നോക്കണം. മോളെ കയറി നോക്കിയാ വെച്ചു.
പൊന്നു, ഏതാ ആള്?
മോളെ കയറി നോക്കണേ.
ഏ ആ നോക്കും.
എന്തുപോലെയാ കൊടുക്കുന്ന. അവിടെ തീക്ക് കൊടുത്ത് തുണിക്ക്, എന്നിട്ടാണ് എടുത്ത് ഇങ്ങോട്ടേക്ക് വന്ന് കത്തിക്കുന്നത്.
ഉം.